ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുഞ്ഞു കൂട്ടുകാർക്ക് ഒരുപാട് thank you. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പോയ പ്രാവശ്യം എക്സിബിഷൻ്റെയൊക്കെ തിരക്ക് കാരണം ഒരു വീഡിയോ ഇട്ടു, അധികം വ്യൂസൊന്നുമില്ല. അപ്പോൾ ഇന്ന് എനിക്ക് കമൻറ്റിലൂടെയും അല്ലാതെ പേഴ്സണലായിട്ട് രണ്ടുപേര് ചോദിച്ചിട്ട് അഡ്വൈസ് തരണം പറഞ്ഞപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോ ആണ്. എല്ലാവർക്കും ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്, എല്ലാവർക്കും ഉപകാരപ്പെടും കേട്ടോ. നിങ്ങൾ ലോങ് വീഡിയോ ഷോർട്ട് വീഡിയോ ഒക്കെ നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് നല്ല മഴയില്ല, എന്നാലും ഭയങ്കര ഇരുട്ടാണ്. അപ്പോൾ ഞാൻ മാക്സിമം എന്തൊക്കെയോ ടേബിൾ ലാമ്പൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഈ വീഡിയോ എടുക്കുമ്പോൾ അറിയാം സൗണ്ട് ഉണ്ടോയെന്ന്. അപ്പോൾ കയ്യിൽ പിടിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയും, അല്ലാതെ ഓവറെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഓവറല്ല, ഒരു helping mentality നമുക്ക് കൂടുതലായുള്ള ദോഷങ്ങളില്ലേ, അപ്പോൾ അത് അങ്ങനെ ആയിട്ട് ഒരുപാട് അവരുടെ ലൈഫൊക്കെ സ്പോയിലായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള അഡ്വൈസ് തരാൻ വേണ്ടിയിട്ട്, അപ്പോൾ എനിക്കറിയുന്ന ഞാനും കുറച്ചൊക്കെ ഓവറൊന്നുമല്ല, എന്നാലേ ചെറുപ്പം മുതലേ helping mentality ആയിട്ടുള്ളവർക്കുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണം, നമുക്ക് അനുഭവങ്ങൾ വരുമ്പോൾ അതൊന്ന് കുറച്ച് കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്നൊരു കമൻറ്റും കൂടി വന്നപ്പോൾ ഞാൻ എന്തായാലും ഇടാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് helping mentality ആയിട്ടുള്ളവർ കുറച്ച് ഇതായിട്ടുണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും നമുക്ക് തിരിച്ചു കിട്ടും അങ്ങനെയുള്ളവർക്കൊക്കെ. ഞാനൊന്നും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പ്രതീക്ഷിക്കുന്നവർ കുറേ ഉണ്ടാവും. അതുകൊണ്ടാണല്ലോ നമ്മൾ പണമായിട്ടല്ല, അല്ലാതെ തന്നെ നമുക്ക് പ്രതീക്ഷകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അങ്ങനെ വന്നിട്ട് നമുക്ക് നമ്മൾ ഒറ്റപ്പെട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ മനസ്സിനെ ആദ്യം ഒരു നല്ലൊരു കോൺഫിഡൻസ് ആക്കി എടുക്കുക കേട്ടോ. അതാണ് ആദ്യം ചെയ്യേണ്ടത്. നമുക്ക് എവിടെയും പോകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ മനസ്സിനെ നല്ലൊരു കോൺഫിഡൻസ് ആക്കി എടുക്കുക. അപ്പോൾ നമ്മളെടുക്കുന്ന തീരുമാനത്തിന് കരുത്തുണ്ടെങ്കിൽ അവിടെ നമുക്ക് പരാജയം ഉണ്ടാകും കേട്ടോ. നമ്മളെടുക്കുന്ന തീരുമാനത്തിന് നമ്മുടെ മനസ്സ് കോൺഫിഡൻസ് ആക്കിയിട്ട് നമ്മളെടുക്കുന്ന തീരുമാനത്തിന് നല്ല ഒരു കരുത്തുണ്ടെങ്കിൽ അവിടെ നമുക്ക് എന്തായാലും പരാജയം തന്നെ ഉണ്ടാവും കേട്ടോ.
അവിടെ പരാജയമില്ല, വിജയമാണ്.
ഈ സംഭവിച്ച കാര്യങ്ങളാണ്, എൻ്റെ അനുഭവങ്ങളാണ്. കുറേ കുറേ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ അനുഭവങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് കമൻറ്റ് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാം അങ്ങനെ ആയിരിക്കും, കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെയാണ് അങ്ങനെയാണ്. പിന്നെ നിങ്ങളുടെ ദുഃഖം പങ്കുവയ്ക്കാൻ ആരും ഇല്ലാതിരിക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശക്തമാകുന്നത് കേട്ടോ. നമ്മളുടെ ദുഃഖങ്ങളൊക്കെ ആരും എല്ലാവരും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കെയർ ചെയ്യാൻ ബോധർ ചെയ്യാനേ പോകാറില്ല. അപ്പോൾ നമ്മൾ ഒറ്റപ്പെടുമ്പോഴാണ് നമ്മൾ കൂടുതൽ നമുക്ക് ശക്തമായിട്ട് മനസ്സിന് ബലം കിട്ടുന്നത് കേട്ടോ.
ഇല്ലാതിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ശക്തനാകുന്നത് നമ്മൾ. പിന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധു എന്ന് പറയുന്നത് നമ്മൾ സ്വന്തക്കാർ അങ്ങനെയൊക്കെ പറയില്ലേ, അതൊക്കെ ഒരു പുറം മോഡലാണ്. അപ്പോൾ ഭാഗ്യമുള്ളവർക്കൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഇങ്ങനെയാണ് അതിൻ്റെ ഇത്. നമ്മളുടെ ബന്ധുക്കൾ നമ്മൾ തന്നെയാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾ മനസ്സിനെ കോൺഫിഡൻസ് ആക്കി വെക്കുക. ബാക്കി നമുക്ക് കിട്ടുന്നതെല്ലാം ഒരു ഭാഗ്യമാണെന്ന് കരുതുക. അപ്പം നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടുന്നതൊക്കെ. അപ്പോൾ മറ്റുള്ളവർ എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ എന്താണ് ശ്രദ്ധിക്കാതെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ബാക്കിയുള്ളവരുടെ കാര്യങ്ങളെക്കുറിച്ച്, അതായത് ബാക്കിയുള്ളവർ എന്തായി പോവും, എന്ത് ചെയ്യും, അതായത് helping mentality ഉള്ളവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നമ്മൾ അവരുടെ കാര്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കാതെ ഇരിക്കുമ്പോഴാണ് ജീവിതത്തിൽ നമ്മൾ എല്ലാം എളുപ്പമാകുന്നത്. അവരെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജോലികളൊന്നും നടക്കില്ല, ഒന്നും ചെയ്യില്ല, അങ്ങനെയാണ്. നമ്മളതൊന്നും ചിന്തിക്കാതെ അതൊക്കെ ദൈവത്തിൻ്റെ ഇതാണ്. ഓരോരുത്തർക്കും ഓരോ നടക്കുന്ന പോലെ നടക്കും കേട്ടോ, നമ്മളെന്തൊക്കെ ചെയ്താലും. പിന്നെ ദൈവം പാതി നാം പാതി എന്ന് പറയുന്നതും അത് ശരിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കാതെ ഇരിക്കുമ്പോഴാണ് ജീവിതത്തിൽ എല്ലാം എളുപ്പമാകുന്നത്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. പിന്നെ നിങ്ങൾ വിജയിക്കുന്നത് ആരും വിജയിക്കുന്നത് വരെ, നമ്മളൊക്കെ ഓരോ ബുദ്ധിമുട്ടി വിജയിക്കുന്നത് വരെ നമ്മളാരെയും നമ്മളെ ആരും ശ്രദ്ധിക്കില്ല കേട്ടോ. അപ്പോഴാണ് നമ്മൾ വിജയത്തിലോട്ട് എത്തുക. മനസ്സിലായില്ലേ? നമ്മൾ എന്തൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, എന്തൊക്കെ പാടുപെട്ടാണ് നമ്മൾ വിജയത്തിലോട്ട് വരുന്നത്. ആ സമയം വരെ ആരും ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. അപ്പം അങ്ങനെ വരുമ്പോഴാണ് നമ്മളും വിജയിച്ച് മുന്നേറി വരുന്നത് അല്ലേ? അവർ ശ്രദ്ധിക്കാൻ, അവർ നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാലും ഒന്നും നമുക്ക് വിജയിക്കാൻ പറ്റില്ല. അപ്പം നമ്മളാരും ശ്രദ്ധിക്കാതിരിക്കുന്ന ആ ഒരു സമയത്താണ് നമ്മൾ വിജയിച്ച് മുന്നേറുക. പിന്നെ നിങ്ങൾ കേട്ടിട്ടില്ലേ, ഒന്ന് ചീഞ്ഞ് വരുമ്പോഴാണ് അത് ചീഞ്ഞ് അതിന് എന്താണ് ചീഞ്ഞാലല്ലേ മറ്റൊന്നിനൊരു വളമായിട്ട് വരുള്ളൂ അല്ലേ? അങ്ങനെ ഒരു ഇത് കേട്ടിട്ടില്ലേ നിങ്ങൾ? അപ്പം നമ്മൾ എന്താ പറയുക, അങ്ങനെ ഓരോ അനുഭവത്തിൽ നിന്നും അതിൽ വീണ് എണീറ്റ് വരുമ്പോഴാണ് പിന്നെ അതൊരു വളമായിട്ട് നമ്മളതൊരു വിജയമായിട്ടൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ മനസ്സിനെ കോൺഫിഡൻസ് ആക്കേണ്ടത്, നമ്മൾ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്താലും അത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയമെടുക്കും, പക്ഷെ അത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും, പല വഴിയിലൂടെ തിരിച്ചു കിട്ടും. എൻ്റെ അനുഭവങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ മനസ്സിനെയൊക്കെ കോൺഫിഡൻസ് ആക്കി വെക്കണം കേട്ടോ. പിന്നെ എന്താണ് ലഭിക്കും. പിന്നെ എന്താ പറയുക, ഞാൻ കുറച്ച് മറന്നു പോകുമ്പോൾ ഒരു പോയിൻ്റായിട്ട് എഴുതി വെച്ചാൽ അതൊക്കെ കാറ്റത്ത് പറന്നു പോയി. അപ്പോൾ എന്താ പറയുക, അതൊക്കെ നമുക്ക് തിരികെ ലഭിക്കും. പിന്നെ എന്താണ്, പിന്നെ എല്ലാം നമ്മൾ എന്താ പറയുക, അയ്യോ നമ്മൾ ഓരോ ആൾക്കാരെ എന്ത് ചെയ്യണം, നമ്മൾ ദേഷ്യപ്പെട്ടുകൊണ്ട് നേരിടാൻ പാടില്ല, പുഞ്ചിരിച്ചുകൊണ്ട് വേണം അവരെ അടുത്ത് നേരിടാനായിട്ട് കേട്ടോ. അതൊന്ന് നിങ്ങൾ മനസ്സിനെ കോൺഫിഡൻസ്, നമ്മൾ എത്ര ദുഃഖമുണ്ടെങ്കിലും എന്തൊക്കെ ആയാലും നമ്മൾ ചിരിച്ച് ഒരു പുഞ്ചിരിയോടുകൂടി, മനസ്സിലൊക്കെ നമുക്ക് ഉണ്ടാകും ദേഷ്യമൊക്കെ, പക്ഷെ നമ്മളൊരു പുഞ്ചിരിച്ചോടുകൂടി വേണം ഓരോ കാര്യങ്ങൾ ഡീൽ ചെയ്യാനായിട്ട് കേട്ടോ. അത് നല്ലൊരു പോയിൻ്റാണ്, ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെന്താണ്, പിന്നെ എന്തോ ഞാൻ ഓർത്തു. ചിലവർ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്, നമ്മളിപ്പോൾ നമ്മൾ helping mentality ആയിട്ട് ഓരോരുത്തരെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമല്ലോ, പിന്നെ നമ്മൾ കുറേ കഴിയുമ്പോൾ നമ്മളതൊന്നും ശ്രദ്ധിക്കാതെ അവരെ ഒഴിവാക്കിയൊക്കെ ഇരിക്കും. അങ്ങനെയുള്ളവർ നമ്മളെ ഫോൺ ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലും കുടുംബത്തിൽ എന്തെങ്കിലും നമ്മളെ ചീത്ത പറയാനോ അല്ലെങ്കിൽ വെറുതെ ഒന്ന് ഉപദേശിക്കാനോ എന്തിനെങ്കിലും നമ്മ ആൾക്കാരുണ്ടാവുമല്ലോ. ആ ആൾക്കാരുടെ ഫോൺ ബെല്ലടിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഭയവും ടെൻഷനൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ തനിയെ മാറ്റിയെടുത്തു. എന്തിനാണ് നമ്മൾ ഭയക്കുന്നതിൻ്റെ ആവശ്യം? നമ്മളെടുത്തിട്ട് നമ്മളെന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ ദേഷ്യത്തിലൊന്നും പറയാൻ നിൽക്കണ്ട, നമ്മളൊരു സാധാരണ രീതിയിൽ ഷൗട്ട് ചെയ്തൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട. നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, മനസ്സിലെ കോൺഫിഡൻസ് ആക്കിക്കൊണ്ട് നല്ല രീതിയിൽ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക കേട്ടോ. അപ്പം ഇങ്ങനെയാണ്. അപ്പോൾ എനിക്കധികം വിളിച്ചാലൊന്നും എനിക്ക് ശരിയായില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എങ്ങനെ പറ്റുമെങ്കിൽ നിങ്ങൾ എന്തായാലും ചില ആൾക്കാർക്കൊക്കെ അത് പറഞ്ഞേ മതിയാകൂ എന്നുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഷൗട്ട് ചെയ്യാതെ പുഞ്ചിരിയോട്, അല്ല പുഞ്ചിരിച്ചാലൊന്നും അതിൽ കാണില്ലല്ലോ, ഒരു സമാധാനപരമായിട്ട് അവരോട് സംസാരിക്കുക കേട്ടോ. അത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക, അങ്ങനെ മനസ്സിലൊന്നും വെച്ചുകൊണ്ടിരിക്കരുത്. പിന്നെ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ എന്താണ്, പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെയും പിന്നെയും നമ്മളെ ഫോണിലൊക്കെ വിളിച്ചിട്ട് ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും എടുത്തിട്ട് നമ്മളിങ്ങനെ തന്നെ അവർ വഴക്ക് പറയുക എന്തെങ്കിലും നമുക്ക് പറ്റാത്ത രീതിയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒഴിവാക്കുക കേട്ടോ. ഭയക്കേണ്ട, ഫോൺ വരുമ്പോൾ ഭയക്കേണ്ട ഒരാവശ്യവും ഇല്ല. അത് എൻ്റെ അടുത്ത് പ്രൈവറ്റായിട്ടും കമൻറ്റിലൂടെയൊക്കെ ചോദിച്ച കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഭയക്കേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾക്ക് പറ്റിയ മറുപടി പറയുക. മറുപടി ഒന്ന് സമാധാനപരമായി പറഞ്ഞോളൂ, എന്നാലല്ലേ നമ്മളുടെ മനസ്സിൻ്റെ ആ ഭാരം ഒഴിവാകുള്ളൂ. 8 മിനിറ്റൊക്കെ ആയി. അപ്പോൾ എൻ്റെ ചോദിച്ച സുഹൃത്തിന് വേണ്ടിയിട്ടാണ്, 3 സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഉപദേശം സ്വീകരിച്ച് ഇതൊന്ന് മനസ്സിൽ കോൺഫിഡൻസ് ആക്കിയിട്ട് നിങ്ങൾ ജീവിതത്തിൽ കൊണ്ടുപോകുക. നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. നിങ്ങൾ ധൈര്യമായി ഞാൻ തന്നെ പറയുന്നു, നിങ്ങൾ ലക്ഷ്യത്തിലോട്ടെത്തും. കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഇപ്പോൾ ഉണ്ടാകും, അപ്പോൾ നല്ല രീതിയിൽ വരും. ഇത് 8 മിനിറ്റൊക്കെ ആയി. അപ്പോൾ എനിക്ക് വീഡിയോ ഡൗൺലോഡ് ചെയ്യാനും എനിക്ക് GB വേണം. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ഇടുക, അപ്പോൾ അതിൽ ഞാൻ ഇതാക്കി തരാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റ. എൻ്റെ കമൻ്റ് ഇടുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thank you. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ ഈ ഇത്, എല്ലാവർക്കും ഉള്ളതാണ് ഓവർ helping mentality. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ okay, bye, tata. Short video, long video ഒക്കെ കാണുക കേട്ടോ. Okay, bye, tata.